ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ്. ബ്രിക്സ് കൂട്ടായ്മ അമേരിക്ക വിരുദ്ധമാണെന്നും ബ്രിക്സിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് 10% അധിക നികുതി ചുമത്തുമെന്നും ട്രംപ്. തീരുവ ചുമത്തുന്നതിനോട് കരാറുകൾക്കോ ഉള്ള കത്തുകൾ ഇന്ന് അയച്ചു തുടങ്ങുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും അക്ഷയ് കൂടി ചേരുന്നുണ്ട്. അക്ഷയ്, ബ്രിക്സ് എന്ന് പറയുമ്പോൾ ഇന്ത്യ കൂടി ഉൾപ്പെട്ടതാണ് ആ സംഘടന. അതായത് ഇന്ത്യക്ക് കൂടി ഭീഷണി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ സിജു, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിവാദങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് ഉദ്ദേശമില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ എന്തായാലും ബ്രിക്സിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്കും ബ്രിക്സ് രാജ്യങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഈ ബ്രിക്സിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് 10% അധിക തീരുവ ചുമത്തും എന്നാണ് ഇപ്പോൾ ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ബ്രിക്സ് രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടുന്ന India, Brazil, China, Russia, South Africa എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സിൽ ഉൾപ്പെടുന്നത്. ഈ രാജ്യങ്ങൾക്ക് കൂടി ഭീഷണിയാണ്. അതായത് ബ്രിക്സ് രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് അമേരിക്കക്കെതിരാണ്, അമേരിക്ക വിരുദ്ധ നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ ബ്രിക്സിനോട് അനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങൾക്ക് 10% അധിക നികുതി ചുമത്തും എന്നാണ് ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത് ട്രംപ്. അത് ഇന്ത്യക്ക് കൂടി ഒരു ഭീഷണിയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മോദിയുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ അടുത്ത ബന്ധമാണ്, ഇവർ സുഹൃത്തുക്കളാണെന്നൊക്കെ പലതവണ മോദിയും ട്രംപും മാറി മാറി ആവർത്തിക്കുമ്പോൾ ഇത് ഇന്ത്യക്ക് കൂടിയുള്ളൊരു ഭീഷണിയാണ്. ഇപ്പോൾ ബ്രിക്സിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് 10%, ഇനി വരാനിരിക്കുന്നത് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ തന്നെ ഈ തീരുവ ചുമത്തി മുന്നോട്ട് പോകുന്നൊരു നടപടി ട്രംപ് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അത് ഇന്ത്യക്കും കൂടിയുള്ളൊരു ഭീഷണി തന്നെയായിട്ടാണ് ഇപ്പോൾ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാടാണ് ബ്രിക്സ് അനുകൂല രാജ്യങ്ങൾ സ്വീകരിക്കുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. എന്തായാലും ബ്രിക്സിന്റെ ഉച്ചകോടി ഇപ്പോൾ ബ്രസീലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉച്ചകോടിയിൽ ഈ ട്രംപിന്റെ നേരത്തെ തീരുവ നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ ബ്രിക്സ് രാജ്യങ്ങൾ സ്വീകരിച്ചിരുന്നു. ഇതായിരിക്കണം ട്രംപിനെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കാനായി പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇപ്പോൾ ഇന്ന് ബ്രസീലിൽ നടക്കുന്ന ഈ ബ്രിക്സ് ഉച്ചകോടി ഇന്ന് സമാപിക്കും. ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധി
അക്ഷയ്, ഒരു സംശയമുണ്ട്. അതായത് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% തീരുവയും ബ്രിക്സിനോട് ചേർന്ന് നിൽക്കുന്ന, അതായത് ബ്രിക്സ് ഉൾപ്പെട്ട രാജ്യങ്ങൾക്ക് 100%-വും ബ്രിക്സിനോട് ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന രാജ്യങ്ങൾക്ക് 10% നികുതി, അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് ഇപ്പം നിലവിൽ?
അത് സിജു, ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക്, ബ്രിക്സിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങൾക്ക് 100% തീരുവയും ബ്രിക്സിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് 10% തീരുവയും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ ഒരു കടുത്ത തീരുമാനം തന്നെയായിരിക്കും ഇത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കത്തിടപാടുകളെല്ലാം ഇന്ന് തന്നെ ആരംഭിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഇത് മാത്രമല്ല, ഇന്ന് ട്രംപിന്റെ ഭാഗത്തുനിന്ന് മറ്റൊരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന കൂടി വന്നിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ട്രംപിന്റെ വളരെ അടുത്ത ആളായിരുന്ന നമ്മുടെ ഇലോൺ മസ്ക് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ട്രംപിനോടുള്ള ഒരു തുറന്ന യുദ്ധ പ്രഖ്യാപനം തന്നെയായിരുന്നു അത്. ഇതിൽ ട്രംപ് ഇന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് ഇലോൺ മസ്കിന്റെ നടപടി അപഹാസ്യമാണ്, ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടിയാണ് മസ്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇത് കണ്ട് രസിക്കാം എന്നാണ് ഇന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. സിജു.
ശരി, അക്ഷയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപിന്റെ ഭീഷണി.